എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ചിത്രകാരൻ ജോഷോയുടെ ടെലിപ്പതിസം മാത്രം എന്ന ചിത്ര ശില്പ പ്രദർശനം 26-ന് ആരംഭിക്കും. പ്രശസ്ത ചിത്രകാരൻ ആർട്ടിസ്റ്റ് ജോഷോയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും പ്രദർശനം ഡേവിഡ് ഹാളിൽ സിനിമാ താരം സുനിൽ സുഖദ ഫെബ്രുവരി 26-ന് രാവിലെ 11 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ലോക ചിത്രകലാരംഗത്ത് നവീനമായ ഒരു കലാപ്രസ്ഥാനമായി ടെലിപ്പതിസം എന്ന ആർട്ട് മൂവ്മെന്റിനെ അവതരിപ്പിക്കുന്ന കലാകാരനാണ് ആർട്ടിസ്റ്റ് ജോഷോ. മാർച്ച് 10-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഷോയ്ക്ക് ടെലിപ്പതിസം ഓൺലി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റിന്റെ മിനിസ്ട്രി ഓഫ് കൾച്ചറൽ ടെലിപ്പതിസം രംഗത്തെ പഠനങ്ങൾക്കും കലാപരീക്ഷണങ്ങൾക്കും സീനിയർ ഫെലോഷിപ്പ് നൽകിയിട്ടുള്ള കലാകാരനാണ് ആർട്ടിസ്റ്റ് ജോഷോ.
അപ്പോൾ ക്യൂബിസത്തിന് ശേഷം ടെലിപ്പതിസം എന്നുള്ള ലൈനിലാണ് ഒരു നാലഞ്ച് എക്സിബിഷൻ ഈ പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ എക്സിബിഷൻ സക്സസ് ആയിരുന്നു, എല്ലാ തരത്തിലും സക്സസ് ആയിരുന്നു. 10-15 ചിത്രങ്ങളൊക്കെ വിറ്റു. പിന്നെ ഐസം അക്സെപ്റ്റ് ചെയ്തു. പേഴ്സണലി ഞാൻ ടെലിപ്പതിസം ലോഞ്ച്ഡ് എന്നുള്ളൊരു
അപ്പം നാളെ മുതൽ ജോഷി എന്ന് പറഞ്ഞ ചാലക്കുടിയിലുള്ള ആർട്ടിസ്റ്റിന്റെ 26-ാം തീയതി മുതൽ മാർച്ച് 10-ാം തീയതി വരെയുള്ള ടെലിപ്പതിക് എന്നൊരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സിബിഷനാണ്. ഇത് ഡേവിഡ് ഹാളിലെ അഞ്ചാമത്തെ എക്സിബിഷനാണ്. പിന്നെ നാളെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഒരു ജർമ്മൻ മ്യൂസിഷ്യൻ, ഒരു രുദ്രവീണ പ്ലേ ചെയ്യുന്ന ഒരു ജർമ്മൻ മ്യൂസിഷ്യൻ നാളെ ജോഷുവത്തിന്റെ കാർസ്റ്റൺ വിക്കി എന്ന് പറഞ്ഞ മ്യൂസിഷ്യൻ നാളെ പെർഫോം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രുദ്രവീണയും എലോങ് വിത്ത് ജോഷിയുടെ ഗസൽ ടൈപ്പ് ഓഫ് സോങ്സോട് ചേർന്നിട്ടുള്ളതാണ്. ഫ്രീ എൻട്രി ആണ്.
ഉദ്ഘാടന വേദിയിൽ പ്രൊഫസർ കെ വി തോമസ് അധ്യക്ഷത വഹിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജോസ് ഡൊമിനിക് കാസിനോ മുഖ്യാതിഥിയാവും. ചിത്രകാരനും ശില്പിയും എഴുത്തുകാരനുമായ ടെൻസിംഗ് ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തും. പി ജെ ചെറിയാൻ ആമുഖ പ്രഭാഷകനായി എത്തും. സംവിധായകൻ സിബി പടിയറ, എ കെ പി ജോസ്, ഡെന്നിസ് തോമസ് വട്ടക്കുന്നേൽ, ആർ വി കെ വർമ്മ, French ചിത്രകാരൻ റിനോവ്ഡ് എഗ്മണി, ആർട്ടിസ്റ്റ് നസീറ പടിയറ, സിജു കുര്യൻ എന്നിവർ സംസാരിക്കും. പത്രസമ്മേളനത്തിൽ ആർട്ടിസ്റ്റ് ജോഷി, സിബി പടിയറ, കോശി എന്നിവർ പങ്കെടുത്തു.
ജോഷി ഒരു സെൽഫ് ടോട്ട് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന കാലത്ത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു ഫുൾ പേജ് അദ്ദേഹത്തെക്കുറിച്ചുള്ള റൈറ്റപ്പ് കണ്ട് ഒരു വണ്ടറടിച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അതിനുശേഷം പിന്നീടുള്ള എഴുത്തും ആ ചിത്രകലയായിട്ടുള്ള ബന്ധം വെച്ച് ഞാൻ ജോഷിയായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകിയപ്പോൾ കണ്ടംപററി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെക്കാൾ അല്ലെങ്കിൽ അക്കാദമിക് ആയിട്ട് നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റുകൾ എന്നതിനേക്കാൾ ഇടയ്ക്ക് വെച്ച് ജോഷി പടം വര നിർത്തി മറ്റെന്തെങ്കിലും കാര്യത്തിന് പോകുന്ന ഞാൻ വിചാരിച്ചു. പക്ഷേ ഒരേ രീതിയിൽ നിന്ന് പൊരുതി ഒരേ സമയം ആർട്ടിന്റെ ആ മേഖലയിൽ സജീവമായിട്ട് നിൽക്കുകയും അത് തന്നെ ചെയ്തുകൊണ്ട് ചിത്രകാരൻ എന്ന ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട് ശില്പി എന്നുള്ള ഐഡന്റിറ്റിയിലേക്ക് വളരുകയും അതിനുശേഷം അദ്ദേഹം നടത്തി ചിത്രകലയിൽ തന്നെ സെൽഫ് ടോട്ട് ആർട്ടിസ്റ്റ്, നമുക്കറിയാം, നമ്മളെല്ലാം വരയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
News bureau, Thoppumpady.